ഇന്ന് നാം അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി Kreupasanam അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പ്രാർത്ഥിക്കുന്നു. ഈ ശക്തമായ പ്രാർത്ഥനയിൽ നാം അവസാനം വരെ വളരെയധികം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അങ്ങനെ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം വഴി എല്ലാം നേടാനാകും. നാം അഭ്യർത്ഥിക്കുന്ന കൃപകൾ നമുക്ക് ലഭിക്കും. നാം ജീവിതത്തിൽ കഷ്ടപ്പെടുകയും നമ്മുടെ അനുദിന ജീവിതത്തിൽ അടിയന്തരമായൊരു അത്ഭുതം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാൻ Kreupasanam പ്രസാദവര മാതാവിനോട് ആവശ്യപ്പെടുക. കാരണം അമ്മ നമ്മെ കേൾക്കും, നമ്മുടെ മധ്യസ്ഥയാണ്. ഈ പ്രാർത്ഥനയിൽ വിശ്വാസപൂർവം ഭക്തിപൂർവം അവസാനം വരെ അമ്മയുടെ സന്നിധിയിൽ നമുക്കായിരിക്കാം. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പ്രിയ അമ്മേ, അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങൾ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങൾ അമ്മയുടെ ദിവ്യമായ മാർഗനിർദ്ദേശവും ആശ്വാസവും സംരക്ഷണവും തേടുന്നു. ഈ അത്ഭുത പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞങ്ങൾ വിനയപൂർവം അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അമ്മയുടെ സഹായം ഞങ്ങൾക്കാവശ്യമാണ്. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും സൗമ്യമായ മാർഗനിർദ്ദേശവും അമ്മയുടെ അനന്തമായ നന്മയിലും കാരുണ്യത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ ആവശ്യമായ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ അമ്മയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഞങ്ങളുടെ ആത്മീയ അമ്മേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോടുകൂടെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങൾ പ്രദാനം ചെയ്യണമേ. അമ്മയുടെ മാർഗനിർദ്ദേശവും സംരക്ഷണവും അനുഗ്രഹവും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ ദയയും അനുകമ്പയും ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവരെ ഇവിടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക.
പരിശുദ്ധ അമ്മേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. അമ്മയുടെ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പ്രത്യാശയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഭക്തിയോടും വിശ്വാസത്തോടും കൂടി മാതൃപരിചരണവും മാർഗനിർദ്ദേശവും തേടി ഞാനിതാ അമ്മയുടെ സന്നിധിയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തിൽ അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങൾ ദൈവിക സഹായവും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ മാർഗനിർദ്ദേശവും അത്ഭുതങ്ങളും കൃപകളും ഞങ്ങൾക്കാവശ്യമാണ്. അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആപത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ഈ നിമിഷം രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. രോഗശാന്തി ആവശ്യമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇവിടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ രോഗശാന്തി സ്പർശനത്തിനും അത്ഭുതകരമായ ഇടപെടലിനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വ്യക്തിപരവും മുൻഗണനപരവും ആയ എല്ലാ ആവശ്യങ്ങളും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഏറ്റവും അനുഗ്രഹീതയും കുറ്റമറ്റതുമായ പരിശുദ്ധ മറിയമേ, ദൈവമാതാവും ഞങ്ങളുടെ ആത്മീയ മാതാവുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആത്മവിശ്വാസത്തോടെയും സ്നേഹത്തോടും കൂടി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അമ്മയുടെ പ്രിയപുത്രനായ യേശുവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യണമേ. പരീക്ഷണത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും സമയങ്ങളിൽ ശക്തി നൽകണമേ. ഞങ്ങളുടെ ഭയങ്ങളെയും സംശയങ്ങളെയും മറികടക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. ദൈവഹിതം തിരിച്ചറിയുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരോടുള്ള അനുകമ്പയും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കുള്ള ക്ഷമയും കരുണയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും ഇരുട്ടിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും യേശുവിലേക്ക് അടുപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ ഏറ്റവും പരിശുദ്ധമായ ജപമാലയുടെ മധ്യസ്ഥതയിലൂടെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ വ്യക്തിപരവും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ മറിയമേ, അമ്മയുടെ മാർഗദർശനം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഉപദ്രവങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. യേശുവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും സ്നേഹവും നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഇന്ന് ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നത് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെയാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയിലും അമ്മയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അനന്തമായ ശേഷിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം തിരിച്ചറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന അമ്മയാണെന്ന് എനിക്കറിയാം. അമ്മയുടെ നന്മയിലും പരമാധികാരത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് അങ്ങേയറ്റം പ്രയാസകരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങളെയും എല്ലാവരെയും അടിയന്തരമായൊരു അത്ഭുതം ആവശ്യമുള്ളവരെയും ഈ നിമിഷം അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ആവശ്യങ്ങളും അമ്മയുടെ സ്നേഹമുള്ള കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കായി ഈ നിമിഷം അമ്മയുടെ ദൈവിക ഇടപെടൽ ആവശ്യപ്പെടുന്നു. അമ്മയുടെ രോഗശാന്തി ശക്തിയാൽ അവരുടെ ശരീരത്തിൽ സ്പർശിക്കണമേ. അമ്മയിൽ നിന്നുള്ള ആരോഗ്യവും ഉന്മേഷവും രോഗശാന്തി ആവശ്യമുള്ള മക്കൾക്ക് നൽകണമേ. രോഗികളെ പരിചരിക്കുന്നവർക്ക് എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ശക്തിയും ജ്ഞാനവും നൽകിക്കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ട് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ കരുതലിൻ്റെ വാതിലുകൾ തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു യേശുവിൽ മഹത്വത്തിൽ അമ്മയുടെ സമ്പത്തിനനുസൃതമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നൽകുന്ന അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. അത് അഭിവൃദ്ധി പ്രാപിക്കുന്ന ഞങ്ങളുടെ എല്ലാ മേഖലകളെയും സാമ്പത്തിക ആകുലതകളെയും ലഘൂകരിക്കുവാനുള്ള എല്ലാ പരിഹാരങ്ങളും ഞങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, നിരുത്സാഹത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ഭാരം ചുമക്കുന്നവർക്ക് അമ്മയുടെ സമാധാനം നൽകണമേ. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്താൽ ഞങ്ങൾ ഓരോരുത്തരെയും ചുറ്റുകയും അമ്മയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യണമേ. അത് തകർന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാ വെല്ലുവിളികളും നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, മനുഷ്യബന്ധങ്ങൾ പലപ്പോഴും സംഘർഷങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബ വൈവാഹിക സൗഹൃദത്തിലും പ്രൊഫഷണൽ ബന്ധങ്ങളിലും അമ്മയുടെ ഇടപെടലിനായി പ്രാർത്ഥിക്കുന്നു. അത് വിഭജനമുള്ളിടത്ത് പരസ്പര ധാരണയും സമാധാനവും പുനഃസ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, അനിശ്ചിതത്വങ്ങളിലുള്ള ഞങ്ങളെല്ലാവരെയും നേർവഴിക്ക് നടത്തണമേ. ഞങ്ങൾക്ക് പോകുവാനുള്ള വഴി കാണിച്ചു തരണമേ. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അങ്ങേ പുത്രന്റെ ഇഷ്ടം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ആശ്വാസകനും വിശ്വസ്ത സുഹൃത്തുമായതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ പൂർണ്ണതയ്ക്കനുസൃതമായി ഞങ്ങളുടെ ധാരണകൾക്കപ്പുറമുള്ള അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥനയിൽ ശബ്ദമുയർത്തുന്നത് തുടരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും അടിയന്തരമായൊരു അത്ഭുതം ആവശ്യമുള്ളവരുടെ ജീവിതത്തിൻ്റെയും എല്ലാ വിശദാംശങ്ങളും അമ്മ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കണമേ.
പരിശുദ്ധ മാതാവേ, നവീകരിച്ച വിശ്വാസത്തോടെ ആവശ്യമുള്ളിടത്ത് പരിവർത്തനവും രോഗശാന്തിയും കൊണ്ടുവരുവാനുള്ള അമ്മയുടെ സ്നേഹത്തിലും ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ആത്മീയവും വൈകാരികവുമായ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല അമ്മേ, അവിടുന്ന് കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ഭയത്തിൻ്റെ കൈപ്പേറിയ ആശ്രിതത്വത്താലും എല്ലാത്തരം അടിച്ചമർത്തലുകളാലും തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ അമ്മയിൽ അഭയവും ശക്തിയും കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന സാഹചര്യങ്ങൾക്കും പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന പ്രതിബന്ധങ്ങൾക്കും അങ്ങേ ദിവ്യപ്രകാശം പ്രകാശിപ്പിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് ഇരുണ്ടതും സങ്കീർണവുമായ പാതകളെ പ്രകാശിപ്പിക്കട്ടെ. പുതിയ സാധ്യതകൾ ഞങ്ങൾക്ക് തുറന്നു തരട്ടെ. അമ്മയുടെ ദൈവിക ജ്ഞാനം എടുക്കേണ്ട തീരുമാനങ്ങളുടെ എല്ലാ വശങ്ങളിലും വ്യാപിപ്പിക്കണമേ. പരിശുദ്ധാമ്മേ, ഒറ്റപ്പെട്ടോ നിസ്സഹായതയോ അനുഭവിക്കുന്ന, ഏകാന്തത അനുഭവിക്കുന്ന എല്ലാവരെയും പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാന്ത്വനവും സഹവാസവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ അരികിലുള്ള വിശ്വസ്ത സുഹൃത്തെന്ന നിലയിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, വൈകിക സ്വപ്നങ്ങൾക്കും ആഴമായ ആഗ്രഹങ്ങൾക്കും അമ്മയുടെ ഉദാരമായ കരങ്ങൾ ഞങ്ങളുടെ മേലുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്തായ പ്രവൃത്തികൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ സർഗാത്മകതയാൽ പ്രചോദിപ്പിക്കുകയും മഹത്തായ നാമത്തെ മഹത്വപ്പെടുത്തുന്ന ഉദ്ദേശ്യങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് അവരുടെ ഊർജം നയിക്കുകയും ചെയ്യണമേ. നല്ല അമ്മേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്കായി നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മുൻകൂട്ടി കാണുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ദൈവിക പദ്ധതിയിൽ വിശ്വാസമർപ്പിക്കുവാനും എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ദൈവമാണെന്നറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങൾക്കുമായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥന തുടരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെയും അടിയന്തരമായ അത്ഭുതത്തിനായി നിലവിളിക്കുന്നവരുടെ ജീവിതത്തെയും ഭാരപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ അമ്മയിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കുവാനും ഞങ്ങളുടെ നിലവിളിയോട് പ്രതികരിക്കുവാനും അമ്മ എപ്പോഴും തയ്യാറാണെന്ന് ഞങ്ങൾക്കറിയാം.
Kreupasanam പ്രസാദപര മാതാവേ, സാമ്പത്തിക കൊടുങ്കാറ്റുകളും സാമ്പത്തിക ആശങ്കകളും അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി അമ്മയുടെ കരുതലിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും നാണം കെട്ട കുരുക്കുകൾ അഴിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വിഭവങ്ങൾ പെരുകുന്നത് സാധ്യമാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഭരമേൽപ്പിച്ച വിഭവങ്ങളുടെ ജ്ഞാനികളായ കാര്യസ്ഥരാക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളെ അഭിവൃദ്ധിയുടെ പാതയിലൂടെ നയിക്കണമേ. സാന്ത്വനത്തിൻ്റെ അമ്മേ, അഗാധമായ വേദനയുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ കഴിയുന്ന ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ആശ്വാസവും പുതുക്കിയ പ്രത്യാശയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ വൈകാരിക മുറിവുകൾക്ക് ശമനം നൽകണമേ. അമ്മയുടെ സാന്നിധ്യത്തിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഉറപ്പിലും ശക്തി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പോരാട്ടങ്ങൾ നേരിടുന്നവർക്ക് ഞങ്ങൾ അനുരഞ്ജനത്തിനും പുനഃസ്ഥാപനത്തിനുമായി പ്രാർത്ഥിക്കുന്നു. സ്നേഹബന്ധങ്ങൾ ദൃഢീകരിക്കപ്പെടണമേ. ക്ഷമയുടെ വാക്കുകൾ പറയുവാനും പരസ്പരം ബഹുമാനം വളർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. വൈരുദ്ധ്യങ്ങൾ ക്രിയാത്മകമായി പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. തളർത്തുന്ന രോഗങ്ങളും സങ്കീർണമായ രോഗാവസ്ഥകളും നേരിടുന്നവരുടെ ശാരീരിക ആവശ്യങ്ങൾക്കായി അത്ഭുതങ്ങളുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ അമാനുഷിക രോഗശാന്തി അവരുടെ ശരീരത്തിൽ പകരണമേ. അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുകയും അവരുടെ ഊർജം പുതുക്കുകയും ചെയ്യണമേ. അവർ അങ്ങേ പുത്രന്റെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുകയും അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ മഹത്വം ലോകവുമായി പങ്കിടുകയും ചെയ്യുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ സമ്പൂർണ്ണ പദ്ധതിയുമായി പൊരുത്തപ്പെടുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ജ്ഞാനവും ഉൾക്കാഴ്ചയും നൽകണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ദിശയും ലക്ഷ്യവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സ്നേഹത്തിലും പരമാധികാരത്തിലും പുതുക്കിയ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ അപേക്ഷകൾ, ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് നൽകിയ ഈ ജീവിത വിളിയിൽ അമ്മ എപ്പോഴും ശ്രദ്ധാലുവാണെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയോട് നിലവിളിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും അമ്മയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനും ഞങ്ങൾ മുൻകൂട്ടി നന്ദി പറയുന്നു.
പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും അമ്മയുടെ ദൈവിക ഇടപെടലിനായി നിലവിളിക്കുന്നവരുടെ അടിയന്തര ആവശ്യങ്ങളും ഈ നിമിഷം ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കായി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. ആശയവിനിമയവും സ്വതന്ത്രമായ ഒഴുക്കും ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറയ്ക്കണമേ. സ്നേഹം, ബഹുമാനം, പ്രതിബദ്ധത എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അക്കാദമിക്, പ്രൊഫഷണൽ തീരുമാനങ്ങളിൽ മാർഗനിർദ്ദേശം നൽകണമേ. ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പാതകൾ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾക്ക് മനസ്സിൻ്റെ വ്യക്തതയും ഉൾക്കാഴ്ചയും നൽകണമേ. സ്വീകരിക്കേണ്ട മികച്ച ഘട്ടങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തെ അർത്ഥവത്തായ രീതിയിൽ സേവിക്കുന്നതിന് ഞങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയെ സ്തുതിക്കുന്നു. അമ്മ നൽകിയ എല്ലാ അത്ഭുതങ്ങൾക്കും കൃപകൾക്കും ആന്തരിക സൗഖ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിച്ച് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണത്തിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.